അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു വാക്കാണ് നേർച്ച എന്നുള്ളത്. ഈ അടുത്ത സമയത്താണ് കേരളത്തിലെ പ്രസിദ്ധമായ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നേർച്ച നടക്കുകയും അവിടെ ആനയിടയുകയും ഒരു മനുഷ്യന്റെ മരണത്തിന് കാരണമായി തീരുകയുമൊക്കെ ചെയ്ത കാര്യങ്ങൾ സംഭവിച്ചത്. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം, എന്താണ് നേർച്ച? യഥാർത്ഥത്തിൽ ഈ നിലയിൽ സമൂഹത്തിൽ നടക്കുന്ന മൺമറഞ്ഞുപോയ ഏതെങ്കിലും മഹാരഥന്മാരുടെ ഖബറുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ നാടുകളിൽ കെട്ടി ഉയർത്തപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഖബറുകളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ആചാരങ്ങൾക്ക് നേർച്ചയെന്ന് പറയുമോ? ആ നിലയിലുള്ള നേർച്ചയ്ക്ക് ഇസ്ലാമിൽ വല്ല സ്ഥാനവുമുണ്ടോ? നാം ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധമായ തൗഹീദിന്റെ വചനം ഒരാൾ അയാളുടെ ജീവിതത്തിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി അള്ളാഹുവല്ലാത്ത ഒരാൾക്ക് മുന്നിലും അവന്റെ ആരാധനകളുടെ ഒരു കാര്യവും അവൻ സമർപ്പിക്കുകയില്ല. ആരാധനകളുടെ മജ്ജ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു തേടുന്ന പല ജാറങ്ങളിലും നടക്കുന്ന പൂരങ്ങളെ അല്ലെങ്കിൽ ആ നിലയിലുള്ള ആഘോഷങ്ങളെ നേർച്ച എന്ന പേരിൽ വിളിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവയൊന്നും ഇസ്ലാമികമായി യാതൊരു അടിത്തറയും ഒരു പ്രമാണവുമില്ലാത്ത കാര്യങ്ങളാണ്. നേർച്ച അഥവാ അറബിയിൽ നെദർ എന്ന് പറയുന്ന ആ വാക്കിന് വാഗ്ദാനമെന്നും ഭയമെന്നും നിർബന്ധമെന്നുമൊക്കെ അർത്ഥങ്ങളുണ്ട്. നേർച്ച എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായി നമ്മൾക്കിങ്ങനെ മനസ്സിലാക്കാം. ചെയ്യൽ നിർബന്ധമില്ലാത്തതായ ഒരു കാര്യം, ഐച്ഛികമായ ഒരു കർമ്മം, അത് താൻ പ്രവർത്തിക്കുമെന്ന് ബുദ്ധിയും വിവേകവുമുള്ള ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിന് വേണ്ടി സ്വയം പ്രഖ്യാപിക്കുന്നതിനെയാണ് മതത്തിൽ നേർച്ച എന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മൾക്കറിയാം, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യൽ ഐച്ഛികമായ കാര്യങ്ങളാണ്, കാര്യത്തിൽപ്പെട്ട ഒന്നാണ്. എന്നാൽ നമ്മൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഇന്നതുപോലെ ഇത്ര പ്രാവശ്യം ഖുർആൻ പാരായണം ചെയ്ത് പൂർത്തിയാക്കാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന നിലയിൽ ഞാൻ നോമ്പ് അനുഷ്ഠിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന നിലയിൽ ഒരു ധർമ്മം ചെയ്യാം എന്നൊക്കെ പലപ്പോഴും ആളുകൾ നേർച്ചയായി പല കാര്യങ്ങളും പറയാറുണ്ട്. ആ നിലയിൽ ഒരാൾ ബുദ്ധിയോടുകൂടെ അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ നിലയിൽ ചെയ്യുന്നത് എങ്കിൽ ആ നേർച്ച എന്ന് പറയുന്നത് അവന്റെ മേൽ നിർബന്ധമായി തീരുകയാണ്. അഥവാ അതൻ അതവൻ അനുഷ്ഠാനത്തിൽ വരുത്തുക എന്നുള്ളത് അവന്റെ ബാധ്യതയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇൻസാൻ എന്ന അധ്യായത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹപൂർണമായ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ നുകരുന്ന പുണ്യവാന്മാരെ സംബന്ധിച്ച് വിവരിക്കുന്നിടത്ത് അള്ളാഹു ഇപ്രകാരം പറയുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. യൂഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. അവർ തങ്ങളുടെ നേർച്ചകളെ നിറവേറ്റുന്നവരും ഷർറുകൾ പരന്നൊഴുകുന്ന ആപത്തുകളാൽ വലയം ചെയ്യപ്പെടുന്ന ഒരു ദിവസത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ളതായ ഷർറുകളെ ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകളാണവർ എന്ന് സജ്ജനങ്ങളായ ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. ഇവിടെ നേർച്ചകൾ നിറവേറ്റുക എന്നുള്ളത് പുണ്യവാന്മാരുടെ സ്വഭാവമായിട്ടാണ് അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വമാ അൻഫഖതും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദിരിൻ ഫഇന്നല്ലാഹ യഅലമു. നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം ചെലവ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ നേർച്ചയിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളത് നേരുകയാണ് എങ്കിൽ അവയെ സംബന്ധിച്ചെല്ലാം ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ നിലയിൽ അറിയുന്നവനാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. അപ്പോൾ നേർച്ച എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നാം സ്വയം ചെയ്യുമെന്ന് ഏറ്റെടുത്ത് പറയുന്നതായ ഒരു കാര്യമാണ്. പക്ഷെ നമ്മളിവിടെ ഒരു കാര്യം പ്രത്യേകമായ നിലയിൽ മനസ്സിലാക്കണം. നല്ല കാര്യങ്ങളിലും അള്ളാഹുവിനുള്ള അനുസരണത്തിലും മാത്രമേ നേർച്ചയുള്ളൂ. നല്ല കാര്യങ്ങളല്ലാത്തതിലോ അള്ളാഹുവിനോടുള്ള അനുസരണക്കേടായിത്തീരുന്നതിലോ ഒരിക്കലും നേർച്ച പാടില്ലാത്തതാണ്. അങ്ങനെ നേർച്ച നേർന്നാൽ തന്നെ അത് പാലിക്കപ്പെടേണ്ടതുമില്ല. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാലത്ത് ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നദറ അൻ യുത്തിഅ അല്ലാഹ ഫൽ യുത്തിഅ വമൻ നദറ അൻ യഅസിയഹു ഫലാ യഅസി.
ആരെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ നേർച്ച ചെയ്താൽ അവൻ ആ കാര്യം പൂർത്തിയാക്കണം, അഥവാ അള്ളാഹുവിനെ അവൻ ആ കാര്യത്തിൽ അനുസരിക്കണം. മറിച്ച് അള്ളാഹുവിനോടുള്ളതായ അനുസരണക്കേട് കാണിക്കുന്ന കാര്യത്തിലാണ് ഏതെങ്കിലും ഒരാൾ നേർച്ച ചെയ്തിട്ടുള്ളതെങ്കിൽ ആ നേർച്ച അള്ളാഹുവിനോടുള്ള അനുസരണക്കേടാണ് എന്ന് അവൻ തിരിച്ചറിയുമ്പോൾ തന്നെ അവനത് ഒഴിവാക്കുകയും അതിൽ നിന്ന് അകന്നു നിൽക്കുകയും അത് നിറവേറ്റാതിരിക്കുകയും ചെയ്യണമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് നേർച്ച പലപ്പോഴും ആളുകൾ തെറ്റുദ്ധരിച്ചു പോയ ഒരു കാര്യമാണ്. നമ്മൾക്ക് ഏതെങ്കിലും നിലയിലുള്ള പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ നന്മകളും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനോ ഒക്കെയുള്ള കുറുക്കു വഴികളായി പലപ്പോഴും നേർച്ചകളെ കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രീതിക്ക് പകരം മൺമറഞ്ഞുപോയ പലരുടെയും പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നേർച്ചകൾ നേരുകയും അത് നിറവേറ്റുകയും ചെയ്യുന്ന ആളുകളുമുണ്ട്. തീർച്ചയായും ആ നിലയിലുള്ള കാര്യങ്ങളെല്ലാം അനാചാരങ്ങളിൽപ്പെട്ടതാണെന്നും ഇസ്ലാം അതിന് യാതൊരു നിലയിലുമുള്ള പ്രാധാന്യം നൽകിയിട്ടില്ല എന്നുള്ളതും നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.